Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഏതാണെന്നുള്ളത് ഇപ്പോൾ മിക്ക ആളുകൾക്കും അറിയാവുന്നതായിരിക്കും. കാരണം കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളിലായിട്ട് മാധ്യമങ്ങളിൽ ഒരുപാട് തരം ചർച്ചകൾക്ക് ഇടം നേടിയിട്ടുണ്ടായിരുന്നൊരു പ്ലാന്റ് അല്ലേ ഇത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് അരളി ചെടിയാണേ, അല്ലെങ്കിൽ oleander ഇതിനെ പറയുവേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ചെടീനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എനിക്ക് വേണ്ടിയിട്ടൊരു കുഞ്ഞു കാര്യം നിങ്ങൾ ചെയ്യണേ. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും കെയറില്ലെന്നുണ്ടെങ്കിലും ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളർന്ന് കിട്ടുന്നൊരു ചെടിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് കളേഴ്സിലും പൂക്കളുണ്ടാവും, പിന്നെ നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യുവേ. പിന്നെ സിംഗിൾ ലെയറായിട്ടും ഡബിൾ ലെയറായിട്ടും ഒക്കെ പൂക്കളുണ്ടാവുമേ. ഈ സിംഗിൾ ലെയറിനേക്കാട്ടിലും ഭംഗിയാണ് കേട്ടോ ഡബിൾ ലെയറായിട്ട് ഇങ്ങനെ പൂക്കൾ കട്ട കുത്തി നിൽക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത് കാണാൻ ശരിക്കും പറഞ്ഞാൽ പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. പക്ഷേ അതുപോലെ തന്നെ അപകടകാരിയാണ് കേട്ടോ ഈ ഒരു ചെടി. എന്നിരുന്നാലും നമ്മൾ പലതരം ആഘോഷങ്ങൾക്കും പൂജകൾക്കും ഒക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ടായിരുന്നില്ലേ. അതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഒന്നിത് കാണാനുള്ള ഭംഗി, രണ്ടാമത്തേന്ന് പറയുന്നത് മറ്റു പൂക്കളെ അപേക്ഷിച്ചിട്ട് ഇതിന് വിലക്കുറവുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ തന്നെയാണ്. എന്ന് വെച്ചാലും നമ്മുടെ പൂന്തോട്ടങ്ങളിൽ നമ്മൾ നട്ടു വളർത്തുന്ന ചെടികളിൽ ഏറ്റവും അധികം വിഷമുള്ളൊരു ചെടി എന്ന് പറയുന്നത് നമ്മുടെ അരളിച്ചെടി തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടിയുടെ എല്ലാ ഭാഗങ്ങളും വിഷമയമുള്ളതാണ്. ഏറ്റവും കൂടുതൽ വിഷമയമുള്ളതായിട്ട് നമ്മൾ പറയുന്നത് വേരിലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇലയിലും പിന്നെ കറയിലും തണ്ടിലും ഒക്കെ ഇതിൻ്റെ വിഷാംശമുണ്ട്. പിന്നെ പൂവിലും ചെറിയ രീതിയിലുണ്ട്. അതായത് മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ചിട്ട് പൂവിൽ ഏറ്റവും കുറവായിട്ടാണ് കേട്ടോ പറയുന്നത്. ശരിക്കും ഈ ഒരു ചെടീനെയും പൂക്കളെയും ഒക്കെ വിഷമയമാക്കുന്നതെന്ന് പറയുന്നത് ഇതിലടങ്ങിയിരിക്കുന്ന രാസഘടകമാണ്. അതെന്ന് പറയുന്നത് ഒലിയാന്ത്രിൻ, രണ്ടാമത്തേത് ഒലിയാന്ത്രിജിൻ. ഇതുള്ളതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചെടി വിഷമയമായിട്ട് മാറുന്നത്. അതേപോലെ തന്നെ ഇതേ കുടുംബത്തിൽപ്പെട്ട മറ്റൊരു ചെടിയാണ് കോളാമ്പി എന്ന് പറയുന്ന ചെടിയില്ലേ, അതും ശരിക്കും പറഞ്ഞാൽ വിഷാംശം അടങ്ങിയിട്ടുള്ളൊരു ചെടിയാണ്. പിന്നുണ്ടല്ലോ ഇതിൻ്റെ ഒരു പൂവ് നമ്മളെടുത്ത് കടിച്ചു അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വായിലേക്കൊന്ന് പോയി എന്നൊന്നും വെച്ചിട്ട് ഒരിക്കലും മരണം സംഭവിക്കില്ല കേട്ടോ. ഇതിൻ്റെ അളവ് എത്രത്തോളം നമ്മുടെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നതിനെ അനുസരിച്ചായിരിക്കും കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മരണത്തോളമൊക്കെ കാര്യങ്ങളെത്തുക. അതായത് ഇതിൻ്റെ ഇല പറിച്ച് നമ്മൾ വായിലിട്ട് ചവച്ച് നീരിറക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പൂക്കൾ പറിച്ചിട്ട് വായിലിട്ടിട്ട് അത് ചവച്ചിട്ട് നമ്മൾ കഴിക്കുക. അങ്ങനെ ഒരു കുറച്ചധികം ക്വാണ്ടിറ്റി നമ്മുടെ ഉള്ളിലേക്ക് എത്തുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മരണമൊക്കെ സംഭവിക്കുക. അതുപോലെ തന്നെ കഴിക്കുന്ന ആൾക്ക് മറ്റെന്തെങ്കിലും രോഗങ്ങളോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതെല്ലാം കൂടി ശരിക്കും പറഞ്ഞാൽ മരണത്തിന് കാരണമാവാറുണ്ട്. പിന്നെ ചെറിയ തോതിലൊക്കെയാണ് ഇതുള്ളിലേക്ക് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ കറക്റ്റായിട്ട് തന്നെ ആ ഒരു സമയത്ത് നമുക്ക് ഹോസ്പിറ്റലിൽ എത്താനും ട്രീറ്റ്മെൻറ്റ് എടുക്കാനും ഒക്കെ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അപകടം പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ടും പറ്റുമേ.
ഈ ഒരു ചെടിയുടെ ഏതെങ്കിലും ഒരു ഭാഗം നമ്മുടെ ഉള്ളിലേക്ക് അബദ്ധത്തിൽ പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അത് വിഷാംശമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്ന ചില ലക്ഷണങ്ങൾ ശരീരം കാണിക്കും. അതെന്ന് പറയുന്നത് വയറുവേദന, അതുപോലെ തന്നെ ലൂസ് മോഷൻ. ലൂസ് മോഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് രക്തത്തോട് കൂടിയിട്ടുള്ള ലൂസ് മോഷൻ ആയിരിക്കും. പിന്നെ വൊമിറ്റിംഗ് ഉണ്ടാവും, തലകറക്കം ഉണ്ടാവും, നല്ല രീതിയിൽ ടയേർഡ്നെസ് ഉണ്ടാവും, സാധാരണയിൽ കൂടുതലായിട്ട് ഉമിനീരുണ്ടാവും. പിന്നെ ഹൃദയത്തിൻ്റെ താളമെടുപ്പിന് നന്നായിട്ട് തന്നെ വ്യത്യാസം അനുഭവപ്പെടുകയും ചെയ്യുവേ. അതേപോലെ തന്നെ ഈ ഒരു ചെടിയുടെ വിഷാംശം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഹൃദയനാഡികളെയാണ് കേട്ടോ. അങ്ങനെ ഹൃദയസ്തംഭനം ഉണ്ടായിട്ടാണ് ശരിക്കും നമ്മൾ മരണത്തിലേക്ക് പോകുന്നത്. അതേപോലെ തന്നെ ഇത് നമുക്ക് മനുഷ്യർക്ക് മാത്രമല്ല കേട്ടോ, വളർത്തുമൃഗങ്ങൾക്കും അപകടകരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലും ഒക്കെ തന്നെ ഇത് വച്ച് പിടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യണേ. പിന്നെ ഇത് നമ്മൾ നശിപ്പിച്ച് കളയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളത് വെട്ടിയെല്ലാം കളഞ്ഞതിന് ശേഷം പിന്നെ കത്തിച്ച് കളയാറല്ലേ പതിവ്. അപ്പോൾ അങ്ങനെ കത്തിച്ച് കളയുമ്പോഴത്തേക്ക് അതിൽ നിന്നുണ്ടാവുന്ന പുക മൂലവും നമുക്ക് ശ്വാസം മുട്ടലുണ്ടാവും, പിന്നെ കുഴഞ്ഞു വീഴുക, തലവേദന, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ മാക്സിമം അത് കത്തിച്ച് കളയാതിരിക്കാൻ ശ്രമിക്കുക. എവിടെയെങ്കിലും കുഴിച്ചു മൂടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും തന്നെ ഈ ഒരു ചെടി എത്രത്തോളം വിഷമുള്ളതാണെന്ന് അറിയാമെന്ന് വിചാരിക്കും. നമ്മളിപ്പോൾ കുട്ടികളോട് ഇത് തൊടരുത്, എടുക്കരുത്, ഇത് കഴിക്കരുത്, ഇങ്ങനെ മരണം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കൊടുത്താലും അവർ കുറച്ച് സമയത്തേക്ക് മാത്രമേ അത് ഓർത്ത് വെക്കുന്നുണ്ടാവൂ. അതുകൊണ്ട് തന്നെ വീടുകളിൽ മാക്സിമം ഈ ചെടികൾ ഒഴിവാക്കുക, കുട്ടികളോട് മാക്സിമം പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ വളർത്തുമൃഗങ്ങളോട് നമുക്കിത് പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒഴിവാക്കുക തന്നെ ചെയ്യുക. എത്ര ഭംഗിയുള്ളതാണെന്ന് പറഞ്ഞാലും നമുക്ക് ദോഷകരമായിട്ടുള്ളതാണെങ്കിൽ ഒഴിവാക്കുക തന്നെ വേണേ. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ലല്ലോ. അതുപോലെ തന്നെ പലതരം ചെടികളുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ വളർത്തുന്ന തന്നെ പലതരം ചെടികളുണ്ട് വിഷാംശം ഉള്ളതായിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടും അറിഞ്ഞും വീടുകളിൽ ചെടികൾ വളർത്താൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ കുറച്ച് ആളുകൾക്ക് നമ്മൾ വീട്ടിൽ നന്നായിട്ട് ചെടികളൊക്കെ വളർത്തി കഴിയുമ്പോഴത്തേക്ക് അത് വെട്ടിക്കളയാനൊക്കെ നല്ല മടിയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ വീടുകളിൽ ഈ അരളിച്ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ഒഴിവാക്കുക. അത് തന്നെയായിരിക്കും നമുക്കൊക്കെ നല്ലത്. പിന്നെ ഇതറിയാത്തവർക്കുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്രദമായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഡൗട്ടുകളും ഒക്കെ കമൻറ്റ് വഴി അറിയിക്കുകയും ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.